മീഡിയസിലേക്ക് സ്വാഗതം. ഡീഗ്രേഡേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള നടന്മാരാരെന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടിയും പ്രഭാസുമൊക്കെയാണ്. കൽക്കിയുടെ കളക്ഷൻ കുറയ്ക്കുന്ന ഡീഗ്രേഡേഴ്സ് ഒരുപാട് പേരാണ്. ഓൾ ഇന്ത്യ ലെവലിലാണ് ഈ ലെവലിൽ നമ്മൾ എടുക്കുന്നതെങ്കിൽ മമ്മൂട്ടിയെ ഈ പറഞ്ഞ പോലെ ഡീഗ്രേഡ് ചെയ്യാൻ മലയാളികൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കൽക്കി എന്ന സിനിമ തൊള്ളായിരം കോടി ഒഫീഷ്യലായിട്ട് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചില ഓൾ ഇന്ത്യൻ രീതിയിലുള്ള അലവലാതി ഡീഗ്രേഡേഴ്സ് ചെയ്യുന്ന കാര്യം അതിന് എണ്ണൂറ് കോടിയായിട്ടുള്ളൂ, അറുന്നൂറ് കോടിയായുള്ളൂ എന്നുള്ള മോങ്ങലിലൂടെ വരുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മമ്മൂട്ടി സിനിമകൾക്കും കാണുന്നത്. കഴിഞ്ഞ പതിനാല് പതിനഞ്ച് സിനിമകൾ മമ്മൂട്ടിയെ വെച്ച് ചെയ്തപ്പോൾ എല്ലാം തന്നെ വമ്പൻ ഹിറ്റുകളും ഒപ്പം എല്ലാം മികച്ച സിനിമകളുമായി മാറിയപ്പോൾ അതിനെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാൻ ഈ മലയാളത്തിൽ ഇതേപോലെ കുറേ ചാവാലി ചാനലുകളും അതേപോലെ തന്നെ ചാവാലി ഡീഗ്രേഡേഴ്സും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ലക്ഷ്യം വേറൊന്നുമല്ല, അതിലൂടെ ഒരു വാർത്ത, അതിലൂടെ ഒരു ഇമേജ്, കുറച്ച് ചില്ലറ എത്തുക എന്നുള്ളതാണ്. ആളുകൾ കാണുമ്പോൾ കാശ് കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ തകർന്നടിയുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം അവരും മനസ്സിലാക്കുന്നുണ്ട്, മമ്മൂട്ടി സിനിമകൾ വരുമ്പോൾ മാത്രം വ്യൂവേഴ്സ് അവർക്ക് കയറുന്നു, അല്ലാത്തപ്പോൾ ഈച്ചയിരിച്ചിരിക്കേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ടർബോ എന്ന സിനിമയെയും വലിയ രീതിയിൽ കനത്ത ഡീഗ്രേഡിംഗ് നടത്തി നൂറ് കോടിയോളം നേടിയ ആ ഒരു സിനിമയെ ഇന്നും മുപ്പത് കോടിയിലെത്തിക്കുന്ന പല പുങ്കുവന്മാരുമുണ്ട് എന്നുള്ളതാണ്. സമീപകാലത്ത് ഏറ്റവും വലിയ ഒരു ദുരന്തം ആക്കി കൊടുത്ത ഒരു കാര്യമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഡീഗ്രേഡേഴ്സ് അണിഞ്ഞിറങ്ങിയ ഒരു കാര്യം, അല്ലെങ്കിൽ ആ രീതിയിൽ അവന്മാരങ്ങ് ചെയ്തത് കൊണ്ട് തന്നെ. വേറെ ഒന്നുമല്ല, മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുണ്ട്. ഇന്ന് ഒ ടി ടിയിൽ കാണുമ്പോൾ പ്രേക്ഷകർ പറയുന്നു, അവർ വിലയിരുത്തുന്നു മികച്ച സിനിമയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ട് സിനിമ പരാജയപ്പെട്ടു? സാധാരണ ഒരു പരാജയമല്ല, കനത്ത രീതിയിലുള്ള ഒരു പരാജയമാണ് സിനിമയ്ക്കുണ്ടായത്. പക്ഷേ ആ സിനിമ ഈ കണ്ട ഈ സമീപകാലത്ത് ഈ പറഞ്ഞ പുങ്കവന്മാർ പറഞ്ഞ പോലെയുള്ള നൂറ് കോടിയും എൺപത്തിയേഴ് കോടിയും ഒക്കെ പറഞ്ഞ, അല്ലെങ്കിൽ കൾട്ട് ക്ലാസിക് എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയ, അവർ പൊക്കിപ്പറഞ്ഞ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും നൂറല്ല ഇരുന്നൂറ് കോടി നേടേണ്ട സിനിമയായി മാറിയനേയും അവരുടെ ആ ഒരു രീതിയിൽ, അതായത് എൺപത് കോടി കിട്ടി സമീപകാലത്തെന്ന് പറഞ്ഞ് പയ്യടിച്ച് ഒ ടി ടിയിൽ വന്ന് ട്രോൾ ചെയ്ത സിനിമയെയും അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒ ടി ടിയിൽ വരികയും വലിയ രീതിയിൽ നൂറ് കോടി നേടിയെന്ന് പറയുകയും ചെയ്ത സിനിമ ഒ ടി ടിയിൽ ആളുകൾ കണ്ടപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചതാണ്. ആ രണ്ട് സിനിമകളെ കമ്പയർ ചെയ്തപ്പോൾ ആളുകൾ പറയുന്നു ഈ സിനിമയാണ് അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കേണ്ടത്. കാരണം നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. നിവിൻ പോളിയുടെ മികച്ച രീതിയിലുള്ള അഭിനയ മുഹൂർത്തവുമായിരുന്നു സിനിമയിൽ. കഥയും ഗംഭീരമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ആ സിനിമ ഡീഗ്രേഡേഴ്സ് നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഡീഗ്രേഡിങ്ങിൻ്റെ ഏറ്റവും ശക്തമായ ഒരു കാര്യമാണ് ആ ഒരു കാര്യം. പക്ഷേ അങ്ങനെ ചാവാലികൾ വിചാരിച്ചിട്ടും ഒന്നും ആകാത്ത ഒരു രണ്ട് പേരുണ്ട്. ഒന്ന് മമ്മൂക്കയും രണ്ട് പ്രഭാസുമാണ്. മമ്മൂക്കയുടെ ടർബോയെയും ശരിക്കും അവർ പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിൽ ഒന്നും തന്നെ സംഭവിച്ചില്ല. വലിയ വിജയമായി മാറുകയും ചെയ്തു. എഴുപത് രാജ്യങ്ങൾക്ക് മുകളിൽ റിലീസ് ചെയ്ത ഈ സിനിമ നൂറ് കോടിക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇവിടെ പ്രഭാസിൻ്റെ കൽക്കിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒഫീഷ്യലായി വന്ന കളക്ഷനെ പോലും തള്ളിക്കൊണ്ടാണ് അവർ ഇപ്പോൾ അറുന്നൂറും അഞ്ഞൂറും കോടി. ചിലർ നമ്മൾ ട്വിറ്റർ തുറന്നാൽ കാണുന്നു ഏറ്റവും വലിയ ഡിസാസ്റ്റർ എന്നാണ് ഈ സിനിമയെക്കുറിച്ചിട്ടിരുന്നത്. അവൻ്റെയൊക്കെ തലയ്ക്ക് ഓളം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻ്റർനാഷണൽ അലവലാദികൾ ആണ് ആയിടുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ലോക്കൽ കേരളത്തിലെ ചില ഡീഗ്രേഡർ അലവലാദികൾ ആണ് നമ്മളുടെ ചെറിയ ചെറിയ അല്ലെങ്കിൽ മമ്മൂട്ടി സിനിമകൾ അല്ലെങ്കിൽ കേരളത്തിലെ ചെറിയ ചെറിയ സിനിമകളെ ഈ പറഞ്ഞ പോലെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കുന്നത്. എന്താണേലും ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നു, ഈ ഡീഗ്രേഡേഴ്സിനൊന്നും ഈ പറഞ്ഞ താരങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടിയോ പ്രഭാസിൻ്റെയോ സിനിമകൾ വരുമ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ മികച്ച രീതിയിൽ തന്നെ കളക്ഷൻ പോകുന്നു. Salaar, Animal, Jawan, K G F, K G F two ആണ് പറഞ്ഞത്, ട്രിപ്പിൾ ആർ, ഈ സിനിമകളുടെയൊക്കെ കളക്ഷൻ കവർ ചെയ്താണ് കൽക്കി ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത്. കൽക്കി നേടിയിരിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത് കോടിക്ക് മുകളിലാണ് ഇന്ന് വരെയുള്ള കളക്ഷൻ. ട്രിപ്പിൾ ആർ നേടിയിരുന്നത് ഫൈനലായി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടിയാണെങ്കിൽ കെ ജി എഫ് എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടിയും ജവാൻ എണ്ണൂറ്റി അൻപത്തി അഞ്ച് കോടിയും ആനിമൽ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയും സലാർ അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയുമാണ്. അറുന്നൂറ് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിലേക്ക് പോവുകയും ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്നുള്ളതിനും സംശയങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്തണം. Grape Medias.